ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നൂറ്റിനാല് ശതമാനം തീരുവ ഏർപ്പെടുത്തുന്നതോടുകൂടി തന്നെ യു എസും ചൈനയും തമ്മിലുള്ള ആഗോള വിപണിയിലെ നികുതി യുദ്ധം മറ്റൊരു തലത്തിലേക്കാണ് കടക്കുന്നത്. ഇന്നു മുതൽ പുതുക്കിയ തീരുവ പ്രാബല്യത്തിൽ വരുമെന്നാണ് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ നൽകുന്ന വാർത്തകളിൽ നിന്നും വ്യക്തമാകുന്നത്. എന്നാൽ ട്രംപിന്റെ ഭീഷണിക്ക് മുൻപിൽ മുട്ടുമടക്കില്ല എന്നും അവസാനം വരെ പോരാടും എന്നാണ് ചൈനയുടെ ഭാഷ്യം. എന്നാൽ ട്രംപിന്റെ പ്രതികരണത്തിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ചൈനയ്ക്ക് യു എസുമായി സന്ധിയിലെത്തണമെന്ന് ആഗ്രഹമുണ്ട്. ചൈനയുടെ ഭാഗത്തു നിന്നുള്ള ചർച്ചയ്ക്കായി തങ്ങൾ കാത്തിരിക്കുകയാണ് എന്നും ട്രംപ് സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. അതേസമയം വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറിയായ കരോലിൻ ലെവിറ്റ് വ്യക്തമാക്കിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ചൈന ഞങ്ങളെ ഇടിക്കുകയാണെങ്കിൽ അതിനേക്കാൾ ശക്തിയിൽ തിരിച്ചടിക്കുമെന്നും ചൈന പ്രതികാരത്തോടെയാണ് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ വർദ്ധിപ്പിച്ചത്, അത് തെറ്റായിരുന്നുവെന്നും ചൈന അതിൽ നിന്ന് പിൻവാങ്ങിയാൽ ട്രംപ് ദയ കാണിക്കും എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. എന്നാൽ വിരട്ടലിനും ഭീഷണിയും ഒന്നുമല്ല ചൈനയുമായി ഇടപെടുന്നതിനുള്ള ശരിയായ വഴിയും അതുപോലെ തന്നെ അമേരിക്ക ഈ വഴി പോവുകയാണ് എങ്കിൽ ചൈന അവസാനം വരെ പോരാടുമെന്നാണ് ചൈനീസ് വിദേശകാര്യ വക്താവ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ചൈനയുടെ മനോഭാവം ഇങ്ങനെയാണെങ്കിൽ യു എസ് ഇരട്ടി ശക്തിയിൽ ചൈനയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുമെന്നതിൽ സംശയമില്ല. ഏതൊക്കെ മേഖലയിലാണ് ആഗോള മേഖലയിൽ ഈ നികുതി യുദ്ധം ബാധിക്കുക എന്നത് എല്ലാവരെയും ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. ചൈനയുടെയും അമേരിക്കയുടെയും സ്റ്റോക്ക് മാർക്കറ്റുകളിൽ വലിയ ഇടിവ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ആഗോള വ്യാപകമായി നികുതി യുദ്ധം അവസാനിപ്പിക്കാൻ സാമ്പത്തിക ശാസ്ത്രജ്ഞരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇറക്കുമതി ചെയ്യുന്ന യു എസ് ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത്തിനാല് ശതമാനം തീരുവ ചുമത്താനുള്ള തീരുമാനം ഇരുപത്തിനാല് മണിക്കൂറിനകം പിൻവലിച്ചില്ലെങ്കിൽ ചൈനയ്ക്കുള്ള പകരച്ചുങ്കം നൂറ്റിനാല് ശതമാനമാക്കുമെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ വ്യക്തമാക്കി മുന്നിട്ട് വന്നതാണ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്ക് പിന്നാലെയായിരുന്നു വൈറ്റ് ഹൗസിന്റെ തീരുമാനമെന്നും വ്യക്തമാവുകയാണ്. അതേസമയം ആദ്യഘട്ടത്തിൽ അൻപത്തിനാല് ശതമാനമായിരുന്നു അമേരിക്ക നികുതി പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ട്രംപ് സർക്കാർ അൻപത് ശതമാനം കൂടി വർദ്ധിപ്പിച്ച് നികുതി നൂറ്റിനാല് ശതമാനമാക്കുകയാണ് ഉണ്ടായത്. ആദ്യഘട്ട അമേരിക്കൻ നികുതിക്ക് ബദലായി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചൈനീസ് സർക്കാർ മുപ്പത്തിനാല് ശതമാനം നികുതി പ്രഖ്യാപിച്ചിരുന്നു. ആ തീരുമാനത്തിനുള്ള മറുപടിയാണ് ചൈനയുടെ നികുതി നൂറ്റിനാല് ശതമാനമാക്കി ഉയർത്തിയിരിക്കുന്നത്. യു എസ് ഇറക്കുമതികൾക്കുള്ള പരസ്പര തീരുവകൾ അല്ലെങ്കിൽ ടാരിഫുകൾ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ പിൻവലിച്ചില്ല എങ്കിൽ ഇതിനകം പ്രഖ്യാപിച്ച മുപ്പത്തിനാല് ശതമാനം ലെവിക്ക് പുറമെ തന്നെ അൻപത് ശതമാനം അധിക ടാരിഫ് ചൈന നേരിടേണ്ടി വരുമെന്ന് ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇത് കേൾക്കാതെയാണ് ചൈന അത്തരമൊരു നിലപാട് സ്വീകരിച്ചതും. വൈറ്റ് ഹൗസിന്റെ സ്ഥിരീകരണത്തിലാകട്ടെ ഈ സംയോജിത ടാരിഫുകൾ നടപ്പിലാക്കുന്നതിനെ തന്നെയായിരുന്നു സൂചിപ്പിച്ചതും. News desk Karma News.